Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ nursery teacher ഈ എക്സാമിന് പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യം പഠിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കുറച്ചധികം പ്രശസ്തരായവരുടെ പേരുകളാണ്. ഇതിൽ ആദ്യം പഠിക്കാൻ പോകുന്ന വ്യക്തി കൊമേനിയസ് ആണ്. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പിതാവ് അല്ലെങ്കിൽ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കൊമേനിയസ്. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പിതാവ് ആരാണ്? കൊമേനിയസ് ആണ്. അറിഞ്ഞതിൽ നിന്ന് അറിയാത്തതിലേക്ക് എന്ന ബോധന രീതിയുടെ ഉപജ്ഞേതാവ് ആരാണ്? അറിഞ്ഞതിൽ നിന്ന് അറിയാത്തതിലേക്ക് എന്ന ബോധന രീതിയുടെ ഉപജ്ഞേതാവ് കൊമേനിയസ് ആണ്. വാക്കുകൾക്ക് മുൻപ് വസ്തുക്കൾ എന്ന് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? വാക്കുകൾക്ക് മുമ്പ് വസ്തുക്കൾ എന്ന് നിർദ്ദേശിച്ച വ്യക്തി കൊമേനിയസ് ആണ്. ഉത്സവവും പ്രദർശനവും കാണാൻ പോകുന്ന താല്പര്യത്തോടെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പോകണം എന്ന് അഭിപ്രായപ്പെട്ട ദാർശനികൻ കൂടിയാണ് കൊമേനിയസ്. അപ്പോൾ കൊമേനിയസിനെ കുറിച്ച് ഉറപ്പായും പഠിച്ചിരിക്കേണ്ട 4 ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പിതാവ് ആരാണ്? അറിഞ്ഞതിൽ നിന്ന് അറിയാത്തതിലേക്ക് എന്ന ബോധന രീതിയുടെ ഉപജ്ഞേതാവ് ആരാണ്? വാക്കുകൾക്ക് മുൻപ് വസ്തുക്കൾ എന്ന് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഉത്സവവും പ്രദർശനവും കാണാൻ പോകുന്ന താല്പര്യത്തോടെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പോകണം എന്നഭിപ്രായപ്പെട്ട ദാർശനികൻ ആരാണ്? ഇവയെല്ലാം കൊമേനിയസ് ആണ്. ഇത് കൂടാതെ 1 മുതൽ 6 വരെ പ്രായമുള്ളവർക്കായി കൊമേനിയസ് നിർദ്ദേശിച്ച വിദ്യാലയമുണ്ട്. അതിന്റെ പേരാണ് മദർ സ്കൂൾ. 1 മുതൽ 6 വരെ പ്രായമുള്ളവർക്കായി കൊമേനിയസ് നിർദ്ദേശിച്ച വിദ്യാലയം ഏതാണ്? മദർ സ്കൂളാണ്. അപ്പോൾ ആധുനിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേരാണ് കൊമേനിയസ് എന്നത്. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പിതാവാണ്. അറിഞ്ഞതിൽ നിന്ന് അറിയാത്തതിലേക്ക് എന്ന ബോധന രീതിയുടെ ഉപജ്ഞേതാവാണ്. വാക്കുകൾക്ക് മുൻപ് വസ്തുക്കൾ എന്ന് നിർദ്ദേശിച്ച വ്യക്തിയാണ്. ഉത്സവവും പ്രദർശനവും കാണാൻ പോകുന്ന താല്പര്യത്തോടെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞ ദാർശനികനാണ്. ഇതുകൂടാതെ 1 മുതൽ 6 വരെ പ്രായമുള്ളവർക്കായി മദർ സ്കൂൾ എന്ന വിദ്യാലയം നിർദ്ദേശിച്ച വ്യക്തി കൂടിയാണ് കൊമേനിയസ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ് റൂസോ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഗ്രേറ്റ് ഫിലോസഫറാണ് റൂസോ. അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമം Jean Jacques Rousseau. Jean Jacques Rousseau എന്നാണ് റൂസോയുടെ മുഴുവൻ പേര്. ഫുൾ നെയിം എന്താണെന്നുള്ളതും എക്സാമിന് ചോദിക്കാവുന്നതാണ്. റൂസോയെക്കുറിച്ച് ഉറപ്പായും പഠിച്ചിരിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ പ്രശസ്തനായ തത്വചിന്തകനും എഴുത്തുകാരനും ദാർശനികനുമാണ് റൂസോ. സമൂഹത്തിൽ വ്യക്തിയുടെ സ്ഥാനത്തെക്കുറിച്ച് പറയുന്ന പ്രശസ്തമായ ഒരു വിദ്യാഭ്യാസ ഗ്രന്ഥമായ എമിലി, ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് റൂസോ. സമൂഹത്തിൽ വ്യക്തിയുടെ സ്ഥാനത്തെക്കുറിച്ച് പറയുന്ന പ്രശസ്തമായ ഒരു വിദ്യാഭ്യാസ ഗ്രന്ഥമാണ് എമിലി എന്നത്. ഇത് രചിച്ചത് റൂസോയാണ്. അപ്പോൾ ഈ ടെക്സ്റ്റ് റൂസോയുടെ വിദ്യാഭ്യാസ ചിന്തകൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിലൂടെയാണ് തന്റെ വിദ്യാഭ്യാസ സങ്കല്പം റൂസോ ലോകത്തെ അറിയിച്ചത്. ക്വസ്റ്റ്യൻ തിരിച്ചും ചോദിക്കാം. തന്റെ വിദ്യാഭ്യാസ സങ്കല്പം റൂസോ ലോകത്തെ അറിയിച്ചത് ഏത് ഗ്രന്ഥത്തിലൂടെയാണെന്നും ചോദിക്കാം. ആൻസർ എമിലി. ഇതുകൂടാതെ ഈ ടെക്സ്റ്റിന്റെ കണ്ടന്റ് എന്താണെന്ന് ചോദിക്കാം. അതായത് റൂസോയുടെ വിദ്യാഭ്യാസ ചിന്തകൾ ആണ് ഈ ഗ്രന്ഥത്തിന്റെ പ്രതിപാദ്യ വിഷയം അല്ലെങ്കിൽ കണ്ടന്റ്. കുട്ടി പ്രകൃതിയിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും മൂല്യങ്ങൾ സ്വായത്തമാക്കി കൊള്ളുമെന്ന് പ്രഖ്യാപിച്ച ദാർശനികൻ ആരാണ്? ഒരു കുട്ടി പ്രകൃതിയിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും മൂല്യങ്ങൾ സ്വായത്തമാക്കിക്കൊള്ളും എന്ന് പ്രഖ്യാപിച്ച ദാർശനികനാണ് റൂസോ. സാൻമാർഗ പാഠങ്ങൾക്ക് നൽകുന്ന അമിതമായ ഊന്നൽ കുട്ടികളുടെ വളർച്ചയ്ക്ക് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് റൂസോ. നെഗറ്റീവ് എഡ്യൂക്കേഷന്റെ വക്താവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് റൂസോ. നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്നാൽ ഒരു കുട്ടിയെ തെറ്റു ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തന്നെ അരുത് എന്ന് അവരെ തടയണം എന്ന വിദ്യാഭ്യാസ രീതിയാണ് നെഗറ്റീവ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് റൂസോ ഉദ്ദേശിച്ചിരുന്നത്. അതുപോലെ തന്നെ വിദ്യാസമ്പന്നരായ സ്ത്രീകൾ കുടുംബത്തിന് മഹാമാരി ബാധ പോലെയാണ് എന്നഭിപ്രായപ്പെട്ട വ്യക്തി കൂടിയാണ് റൂസോ. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ കുടുംബത്തിന് മഹാമാരി ബാധ പോലെയാണ്, ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി കൂടിയാണ് റൂസോ. അതുപോലെ തന്നെ റൂസോയുമായി ബന്ധപ്പെട്ട് വളരെ ചെറിയ ക്ലാസ് മുതൽ തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വിദ്യാഭ്യാസ ദാർശനികൻ ആരാണെന്നുള്ളത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വിദ്യാഭ്യാസ ദാർശനികൻ ആരാണ്? റൂസോ തന്നെയാണ്. എമിലി, ജൂലി ഇവയൊക്കെയാണ് റൂസോയുടെ പ്രശസ്തമായ കൃതികൾ. അപ്പോൾ റൂസോയെക്കുറിച്ച് നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞു തരാം. പ്രശസ്തമായ തത്വചിന്തകനും എഴുത്തുകാരനും ദാർശനികനുമാണ് റൂസോ. റിപ്പീറ്റഡ് ആയിട്ട് നഴ്സറി ടീച്ചർ എക്സാമിന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എമിലി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? എമിലി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് റൂസോയാണ്. റൂസോയുടെ വിദ്യാഭ്യാസ ചിന്തകളാണ് ഈ ഗ്രന്ഥത്തിന്റെ പ്രതിപാദ്യ വിഷയം. ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി മനസ്സിലാക്കി വെക്കുക. ഇനി കുട്ടി പ്രകൃതിയിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും മൂല്യങ്ങൾ സ്വായത്തമാക്കിക്കൊള്ളും എന്ന് പ്രഖ്യാപിച്ച ദാർശനികൻ ആരാണ്? റൂസോയാണ്. സാൻമാർഗ പാഠങ്ങൾക്ക് നൽകുന്ന അമിതമായ ഊന്നൽ കുട്ടികളുടെ വളർച്ചയ്ക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞ ദാർശനികൻ ആരാണ്? അത് റൂസോയാണ്. നെഗറ്റീവ് എഡ്യൂക്കേഷന്റെ വക്താവ് ആരാണ്? റൂസോ. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ കുടുംബത്തിന് മഹാമാരി ബാധ പോലെയാണ്, ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണെന്നുള്ളത് അത് റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വിദ്യാഭ്യാസ ദാർശനികൻ ആര്? റൂസോ. ഇത് PSCയും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന റൂസോയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. കൊമേനിയസ് ആൻഡ് റൂസോ, ഇവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി പഠിക്കാൻ പോകുന്നത് നഴ്സറി എന്ന ഇൻസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 1974 അനൗപചാരിക വിദ്യാഭ്യാസം എത്ര ജില്ലകളിലാണ് നടപ്പിലാക്കിയത്? 1974 അനൗപചാരിക വിദ്യാഭ്യാസം എത്ര ജില്ലകളിലാണ് നടപ്പിലാക്കിയത്? 66. ഇനി സമഗ്ര ശിശു വികസനം ലക്ഷ്യമാക്കി കേന്ദ്ര ഗവൺമെന്റ് 1975 നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതാണ് ICDS. ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതി കൂടിയാണ് ICDS. സമഗ്ര ശിശു വികസനം ലക്ഷ്യമാക്കി കേന്ദ്ര ഗവൺമെന്റ് 1975 നടപ്പിലാക്കിയ പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ICDS ആണ്. ഇനി ICDSുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ, എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഈ ICDS ആരംഭിച്ചത് എന്നത് പഠിച്ചു വെക്കുക. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ICDS ആരംഭിച്ചത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇനി India government integrated child development service പ്രോഗ്രാമിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ അങ്കണവാടികൾ പ്രവർത്തിച്ചു തുടങ്ങിയത് എന്നാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. India government integrated child development services പ്രോഗ്രാമിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ അങ്കണവാടികൾ പ്രവർത്തിച്ചു തുടങ്ങിയത് എന്നാണ്? 1975 ഒക്ടോബർ 2. മറക്കരുത്, 1975 ഒക്ടോബർ 2. അപ്പോൾ നഴ്സറിയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇയർ ആണ് 1975 ഒക്ടോബർ 2 എന്നുള്ളത്. അത് പഠിച്ചു വെക്കുക. അങ്കണവാടി എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അങ്കണവാടി എന്ന വാക്കിന്റെ അർത്ഥം മുറ്റത്തെ പൂന്തോട്ടം എന്നാണ്. അങ്കണവാടി എന്നാൽ മുറ്റത്തെ പൂന്തോട്ടം. ഇനി അങ്കണവാടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ, അങ്കണവാടികളുടെ ചുമതലയുള്ള ഡിപ്പാർട്ട്മെന്റ് അഥവാ വകുപ്പ് ഏതാണെന്നുള്ളതാണ്. അപ്പോൾ അങ്കണവാടി ഏത് ഡിപ്പാർട്ട്മെന്റിൽ പെടുന്നതാണ്? സാമൂഹ്യക്ഷേമ വകുപ്പ്. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ് അങ്കണവാടി. അപ്പോൾ അംഗൻവാടിയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. 1974 അനൗപചാരിക വിദ്യാഭ്യാസം എത്ര ജില്ലകളിലാണ് നടപ്പിലാക്കിയത്? 66. സമഗ്ര ശിശു വികസനം ലക്ഷ്യമാക്കി കേന്ദ്ര ഗവൺമെന്റ് 1975 നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ICDS ആണ്. ഇനി ഈ ICDS ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യ ഗവൺമെന്റിന്റെ ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സർവീസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ അങ്കണവാടികൾ പ്രവർത്തിച്ചു തുടങ്ങിയ വർഷം ഏതാണ്? 1975 ഒക്ടോബർ 2. അങ്കണവാടി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മുറ്റത്തെ പൂന്തോട്ടം. അങ്കണവാടികളുടെ ചുമതലയുള്ള വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ സാമൂഹ്യ ക്ഷേമ വകുപ്പാണ് അതിന്റെ ആൻസർ. ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് പെസ്റ്റലോസിയെ കുറിച്ചാണ്. നഴ്സറി ടീച്ചിങ് രീതികളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് പെസ്റ്റലോസി. കുട്ടികളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം വിദ്യാഭ്യാസ ലോകത്തിൽ ആവേശം വിതറി എന്നത് ആരുടെ അഭിപ്രായമാണ് സൂചിപ്പിക്കുന്നത്? ആൻസർ പെസ്റ്റലോസി. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, വിദ്യാഭ്യാസത്തിൽ 3Hന് പ്രാധാന്യം നൽകിയ വ്യക്തി ആരാണെന്നുള്ളത്. വിദ്യാഭ്യാസത്തിൽ 3Hന് പ്രാധാന്യം നൽകിയ വ്യക്തി പെസ്റ്റലോസിയാണ്. 3H സൂചിപ്പിക്കുന്നത് head, heart, hand. 3H എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ് എന്നും ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. 3H എന്നാൽ 1 ഹെഡാണ്, 2 ഹേർട്ടാണ്, 3 ഹാൻഡാണ്. അതാണ് 3H. വിദ്യാഭ്യാസത്തിൽ 3Hന് പ്രാധാന്യം നൽകിയ വ്യക്തി പെസ്റ്റലോസി. ഇനി അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതി ഏതാണെന്ന് നോക്കാം. How Gertrude Teaches Her Children. How Gertrude Teaches Her Children എന്ന പ്രശസ്തമായ കൃതി പെസ്റ്റലോസിയുടേതാണ്. അപ്പോൾ പെസ്റ്റലോസിയുടെ പ്രധാനപ്പെട്ട കൃതി ഏതാണ്? How Gertrude Teaches Her Children. Direct object teaching. Direct object teaching എന്നതിലൂടെ പെസ്റ്റലോസി ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത്. അപ്പോൾ വസ്തുക്കൾ കാണിച്ചു കൊടുത്തുള്ള പഠനമാണ് ഡയറക്റ്റ് ഒബ്ജക്ട് ടീച്ചിങ്. അപ്പോൾ പെസ്റ്റലോസിയെ കുറിച്ച് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ: കുട്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം വിദ്യാഭ്യാസ ലോകത്തിൽ ആവേശം വിതറി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആരുടെ അഭിപ്രായമാണ് ഇതിൽ സൂചിപ്പിക്കുന്നത് എന്നുള്ളത് പെസ്റ്റലോസിയാണ്. വിദ്യാഭ്യാസത്തിൽ 3Hന് പ്രാധാന്യം നൽകിയ വ്യക്തി ആരാണ്? പെസ്റ്റലോസിയാണ്. 3H എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഹെഡ്, ഹേർട്ട്, ഹാൻഡ്. തല, ഹൃദയം, കൈ. ഇനി പെസ്റ്റലോസിയുടെ പ്രശസ്തമായ കൃതി ഏതാണെന്ന് നോക്കാം. How Gertrude Teaches Her Children. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതി. ഇനി ഡയറക്റ്റ് ഒബ്ജക്ട് ടീച്ചിങ് എന്നതിലൂടെ പെസ്റ്റലോസി ഉദ്ദേശിച്ചത് വസ്തുക്കൾ കാണിച്ചു കൊടുത്തുള്ള പഠനമാണ്. അപ്പോൾ ഇതൊക്കെ പെസ്റ്റലോസിയുടെ സംഭാവനകളാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടിസ്ഥാന വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ ഇവയെക്കുറിച്ച് ഗാന്ധിജിയുടെ അഭിപ്രായം കൂടി പഠിച്ചു വെക്കുക. അതായത് വിദ്യാർത്ഥികൾക്കുള്ള ശരിയായ പാഠപുസ്തകം അവരുടെ അധ്യാപകരാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? വിദ്യാർത്ഥികൾക്കുള്ള ശരിയായ പാഠപുസ്തകം അവരുടെ അധ്യാപകരാണ് എന്ന് പറഞ്ഞ വ്യക്തി ഗാന്ധിജിയാണ്.
അധ്യാപിക ഗ്രാമസേവികയും സാമൂഹ്യ പ്രവർത്തകയുമായിരിക്കണം എന്ന് പ്രസ്താവിച്ച വ്യക്തി ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ പെടുന്ന ഒരു സംഭവമാണ് സ്വാശ്രയത്വം. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ പെടുന്നതാണ് സ്വാശ്രയത്വം. ഇനി ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനത്തെ സ്വാധീനിച്ച ചിന്തകൻ എന്നറിയപ്പെടുന്നത് റസ്കിനാണ്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനത്തെ സ്വാധീനിച്ച ചിന്തകൻ റസ്കിനാണ്. ഇനി ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസം എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ മറ്റൊരു പേര് എന്താണ്? ഒന്നുകൂടി പറയാം, ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസം എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ മറ്റൊരു പേര് എന്താണ്? അപ്പോൾ ഇതൊരു റിപ്പീറ്റഡ് PSC exam questions കൂടിയാണ്. ആൻസർ വാർത്താ പദ്ധതി എന്നതാണ്. അപ്പോൾ ഗാന്ധിജിയുമായി റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. വിദ്യാർത്ഥികൾക്കുള്ള ശരിയായ പാഠപുസ്തകം അവരുടെ അധ്യാപകരാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഗാന്ധിജിയാണ്. അധ്യാപിക ഗ്രാമസേവികയും സാമൂഹ്യ പ്രവർത്തകയും ആയിരിക്കണം എന്ന് പ്രസ്താവിച്ച വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനത്തെ സ്വാധീനിച്ച ചിന്തകൻ ആരാണ്? റസ്കിനാണ്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ പെടുന്നത് എന്താണ്? അതാണ് സ്വാശ്രയത്വം. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസം എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ മറ്റൊരു പേര് എന്താണ്? അതാണ് വാർത്താ പദ്ധതി.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.